രമ്യയും സുധീഷും ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്. അവർ പുതുതായി ഒരു വീട് വാങ്ങി. അവിടെ ചെന്ന് താമസിക്കുമ്പോൾ അവർ തമ്മിൽ പരസ്പരം ഒരു യോജിപ്പുമില്ല. എന്താണ് കാരണം? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. രമ്യയും സുധീഷും ബാംഗ്ലൂരിൽ I T മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. രണ്ടുപേരും പരസ്പരം സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. വീട്ടുകാരുടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിച്ചു പോരുകയായിരുന്നു. അവരവിടെ ഒരു വീട് വാടകയ്ക്കെടുത്താണ് താമസിച്ചു വന്നിരുന്നത്. നാലഞ്ച് വർഷമായി ഒരു മകനുമുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവരുടെ ജീവിതം പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ അതിനിടയ്ക്ക് നിത്യവും ഇങ്ങനെ വാടക കൊടുക്കണ്ടല്ലോ, അതുകൊണ്ടൊരു വീട് വാങ്ങിക്കാം എന്ന് വിചാരിച്ച് രണ്ടുപേരും കൂടി ചേർന്ന് കുറച്ച് പൈസ സമ്പാദിച്ചതും കൂടാതെ കുറച്ച് ലോണുമൊക്കെ എടുത്ത് അവിടെ തന്നെ ഒരു വീട് വാങ്ങിച്ചു. അധികം പഴക്കമില്ലാത്ത ഒരു വീടാണ്. പുതിയ വീടല്ല, പുതുതായിട്ട് നിർമ്മിച്ചതുമല്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ അവർ തമ്മിലുള്ള അഭിപ്രായ ഐക്യം കുറഞ്ഞു വരുന്നതായി രണ്ടു പേർക്കും ബോധ്യപ്പെട്ടു. തമ്മിൽ ഒരു പൊരുത്തക്കേട്. നേരത്തെ വരെ എല്ലാ കാര്യങ്ങളും പരസ്പരം ആലോചിച്ച് ചെയ്യുന്നവരാണ്. നമ്മുടെ കുടുംബജീവിതത്തിൽ അങ്ങനെയാണല്ലോ വേണ്ടത്. ഒരു കാര്യമുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും ആലോചിച്ച് തീരുമാനിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മറ്റേയാൾ സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് മാനസികമായി ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ I T മേഖലയിലൊക്കെ വളരെ കൂടുതലാണ്. ആ സമയത്തൊക്കെ വളരെ സ്നേഹത്തോട് നിൽക്കുകയും രമ്യമായ വിഷയങ്ങളെ പരിഹരിക്കാൻ സഹായിക്കുകയും ചെയ്യുമ്പോഴാണ് കുടുംബജീവിതം സന്തോഷകരമാകുന്നത്. നിർഭാഗ്യവശാൽ ഈ വീട് വാങ്ങി ആറുമാസം കഴിഞ്ഞപ്പോൾ മുതൽ വല്ലാത്ത അകൽച്ചയിലേക്ക് പോവുകയും ഒരുതരം വിഭ്രാന്തിയുടെ അവസ്ഥയിൽ പോലും രണ്ടുപേരും എത്തുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെയാണ് എൻ്റെ അടുക്കിലേക്ക് വരുന്നത്. പ്രശ്നം നോക്കുമ്പോൾ അവിടെ അവർ താമസിച്ചിരുന്ന വീട്ടിൽ ഒരു പ്രേതദോഷമുണ്ട് എന്ന് കണ്ടു. ആധുനിക കാലത്ത് ഇങ്ങനെയൊക്കെ പ്രേതദോഷമുണ്ടോ അല്ലെങ്കിൽ ബാധാദോഷമുണ്ടോ എന്നൊക്കെ ചിന്തിക്കും. എല്ലാം കൃത്യമായി കണക്കൂട്ടി ചെയ്യുന്ന ആധുനിക ശാസ്ത്രത്തിന് പോലും പലതരത്തിലുള്ള പിഴവുകളുണ്ടാകാം, പലതരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടാവാം. അതൊക്കെ ഈശ്വരഹിതമാണ്, അതിന് ചില കാരണങ്ങൾ ഉണ്ടാകാം. എന്തായാലും പ്രശ്നത്തിലൂടെ അവർ താമസിച്ചിരുന്ന വീട്ടിൽ മറ്റൊരു സ്ത്രീ, ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് മുപ്പത് വയസ്സിനകത്തുള്ള ഒരു സ്ത്രീ ദുർമരണപ്പെട്ടതാണ്, ആത്മഹത്യ ചെയ്തതാണ്. അതിൻ്റെ സൂചന പ്രശ്നവശാൽ ഉണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോൾ അവർക്കതത്ര വിശ്വാസമില്ല. കാരണം അച്ഛൻ്റെയും അമ്മയുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഇങ്ങനെ ഒരു അവസാന കൈ എന്തായാലും അടിച്ചു പിരിയുകയാണ്, തമ്മിൽ അഭിപ്രായ വ്യത്യാസം കൊണ്ട് ഒരു തരത്തിലും പറ്റുകയില്ല, എന്നാൽ പിരിഞ്ഞേക്കാം എന്നുള്ള നിലപാടിലാണ് ഇരിക്കുന്നത്. ആ സമയത്താണ് ഒരു ഭാഗ്യ പരീക്ഷണം എന്നുള്ള നിലയിൽ പ്രശ്നം നോക്കാനായി വരുന്നത്. പ്രശ്നവശാൽ അവർ താമസിക്കുന്ന വീട്ടിൽ ഒരു യുവതി ആത്മഹത്യ ചെയ്തതാണ്, തൂങ്ങി മരിച്ചതാണ്. അതിന് പരിഹാരം ചെയ്താൽ, ആ പ്രേതാവസ്ഥയെ മാറ്റിയെടുത്താൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്നും നിങ്ങൾ തമ്മിൽ ഇപ്പോൾ പോലും ശരിയായ വിധത്തിൽ ഏതെങ്കിലും അഭിപ്രായ ഭിന്നതകളുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ ജാതകങ്ങൾ ചേരുന്നതാണ്, നിങ്ങളുടെ സ്വഭാവം ചേരുന്നതാണ്, സാമൂഹിക പശ്ചാത്തലം, കുടുംബ പശ്ചാത്തലം എല്ലാം ചേരുന്നതാണ്. അവരെന്തായാലും ഒരിക്കൽ കൂടി ഈ ഒരു പരീക്ഷണം കൂടെ നടത്താം എന്ന ചിന്തയിലേക്ക് എത്തിച്ചേർന്നു. അവരുടെ ഗൃഹത്തിൽ പോവുകയും ആ വീടൊക്കെ ഒന്ന് കാണുകയും ചെയ്തു. നമ്മൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ അവിടെയുള്ള ഗന്ധത്തിന് തന്നെ ഒരു മരണത്തിൻ്റെ മണം പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഒരുപക്ഷെ വാതിലുകൾ അടച്ചിട്ടത് കൊണ്ടാണ് എന്ന് വിചാരിക്കാം. അല്ല, ആ വാതിലൊക്കെ തുറന്നു തന്നെയാണ് ഇടുന്നത്. വളരെ നന്നായി വീട് സൂക്ഷിക്കുന്ന ആളാണ് പുള്ളിക്കാരി. അത് എല്ലാ ദിവസവും തുറക്കുകയും തൂത്തുവാരി വൃത്തിയാക്കുകയൊക്കെ ചെയ്യുന്ന നല്ല അടുക്കും ചിട്ടയുമുള്ള ഒരു പെൺകുട്ടിയാണ് അവൾ. അവിടെ ചെന്ന് ആ പ്രേതദോഷത്തെ നിവാരണം ചെയ്യുന്നതിനുള്ള നാരായണ ബലി ചെയ്ത് ആ ദുർമൃതി പ്രേതദോഷത്തെ ആവാഹിച്ച് അതിനു വേണ്ടുന്നതായ കർമ്മങ്ങളൊക്കെ ചെയ്ത് ഭഗവത് പ്രീതി വരുത്തി ഭഗവത് പാദത്തിലേക്ക് ആ പ്രേതദോഷത്തെ സമർപ്പിച്ചു. തൻ്റെ യൗവനകാലത്ത് തന്നെ മരിച്ചുപോയ ഒരു പ്രേതത്തിൻ്റെ സാന്നിധ്യമായിരുന്നു അത്. ചില വിരഹദുഃഖം കൊണ്ട് ഭർത്താവ് അകന്നു പോയതിൻ്റെ വിഷമത്തിൽ ഒറ്റയ്ക്ക് ജീവിതം തള്ളി നീക്കുവാൻ മടുത്തിട്ട് ആത്മഹത്യ ചെയ്ത ഒരു യുവതിയായിരുന്നു അത്. പിന്നീട് ആ സ്ഥലം വാങ്ങിച്ച ആളുകളിൽ നിന്നും വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കി. എന്തായാലും ആ നാരായണ ബലി ചെയ്ത് ആ ദോഷത്തെ നീക്കുകയും അവർ തമ്മിൽ ഐക്യമുണ്ടാകുന്നതിന് വേണ്ടി ഐകമത്യ സൂക്ത ഹോമം ചെയ്യുകയും ചെയ്തപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ വളരെ രമ്യമായി പരിഹരിക്കുവാനും പിന്നീട് അവർ വർഷങ്ങളോളം പ്രത്യേകിച്ചൊരു വലിയ വഴക്കിലേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തില്ല. ഡൈവോഴ്സ് ചെയ്യാൻ പോയവർ വളരെ ഐക്യത്തോടുകൂടി ഇന്നും സന്തോഷമായി ജീവിക്കുന്നു.